ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളൊരു സോപ്പിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് ഗ്ലിസറിൻ ബേസ് നമ്മൾ വെള്ളം കണ്ടോ, അടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ നമ്മളൊരു പാത്രത്തിൽ ബേസ് ഇട്ടിട്ട് നമ്മൾ ഇത് മെൽറ്റ് ആവാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിനകത്ത് ചേർക്കുന്ന കൂട്ട് ആണ് ഈ കാണുന്നത്. ഇതിനകത്ത് അലോവേര, തുളസി, പനിക്കൂർക്ക, പിന്നെ നമ്മുടെ ആര്യവേപ്പ്, ഇത്രയും സംഭവം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇനി ഇതിനകത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആണ് കേട്ടോ. ഗ്ലിസറിൻ ഒഴിക്കുകയാണ് കേട്ടോ കുറച്ച്. ശരിക്കും പറഞ്ഞാൽ ഗ്ലിസറിൻ ബേസിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, എന്നാലും നമ്മൾ ഗ്ലിസറിൻ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ അത് കഴിഞ്ഞ് നമ്മളതൊന്ന് മിക്സ് ചെയ്യാണ്. ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും മുഖത്തുള്ള കറുത്ത പാടുകൾ പോകും. പിന്നെ നമുക്കിപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് ചൊറിഞ്ഞ് മേലൊക്കെ ചൊറിഞ്ഞ് തടിപ്പിനൊക്കെ നല്ലതാണ്, ചൊറിച്ചിലിന് നല്ലതാണ്. കൊതുക് കടിച്ചാലുള്ള പാട്, ആ കൊതുക് കടിക്കുമ്പോൾ ഉള്ള ആ ചൊറിച്ചിൽ അതൊക്കെ മാറാൻ ഇത് നല്ലതാണ്. പിന്നെ ചൂടുകുരുവിന് ഒത്തിരി പേര് ഇത് കൊണ്ടുപോകുന്നുണ്ട്. ചൂടുകുരു വന്നിട്ട് ഒത്തിരി പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല ഗുണങ്ങളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നമ്മൾ ഔഷധ ഗുണമാണല്ലോ, അതെല്ലാം ഹെർബലാണ്, നമ്മളൊന്നും കെമിക്കൽ ഇതിനകത്ത് ചേർക്കണേ ഇല്ല. അപ്പോൾ ഇത് സ്കിന്നിന് നല്ല സോഫ്റ്റ് ആവാനും സ്കിന്നിൽ അലർജി ഉള്ളത് അലർജി ഉണ്ടെങ്കിൽ അത് മാറാനും ഒക്കെ നല്ലതാണ്. അപ്പം നമ്മുടെ ഈ സോപ്പ് വേണ്ടവർ നമ്മൾ കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനി നമ്മൾ മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. മെൽറ്റാവണം, ആയി ഇല്ല ആയില്ല, കുറച്ചും കൂടി ആവാനുണ്ട് കേട്ടോ. എല്ലാം ഫുള്ള് മെൽറ്റായതിന് ശേഷം മാത്രമേ നമ്മൾ ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇപ്പം മെൽറ്റായി. ഇനി നമ്മളിത് ആഡ് ചെയ്യാണ് കേട്ടോ. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആഡ് ചെയ്തു, ഇതായിട്ടുണ്ട്. ഇനി നമ്മളിതിനെ വാങ്ങാൻ പോവാണ് കേട്ടോ. ശരിക്കും ചൂടായി. അങ്ങനെ ഇനി നമ്മളിതിനെ വാങ്ങിയിട്ടാണ് നമ്മൾ ഫ്രാഗ്രൻസ് ഒഴിക്കുന്നത് കേട്ടോ. യാർഡ്ലിയുടെയാണ് ഫ്രാഗ്രൻസ് ഉപ ഒഴിച്ചു. ഇനി അതിനെ ശരിക്കും ഇളക്കാം. നല്ല മണമാണ് കേട്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമ്മളിതിനെ മോൾഡിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ.
നിയമം തുളസിയുടെ സോപ്പാണ്. അപ്പൊ ഇത് നമ്മൾ പാക്ക് ചെയ്യുന്ന ഇതാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ റാപ്പർ ഉപയോഗിച്ച് റാപ്പ് ചെയ്യാം കേട്ടോ. റാപ്പ് ചെയ്തിട്ട് ശരിക്കും ടൈറ്റ് ആക്കി, ശരിക്കും ടൈറ്റ് ചെയ്ത് ഹെയർ വരാത്ത രീതിയിൽ വലിച്ച് ശരിക്കും വലിച്ച് കാണിക്കും. നമ്മൾ പാക്ക് ചെയ്ത് സ്റ്റിക്കർ പുറകിലെ സ്റ്റിക്കർ ദേവൂസിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചു. ഇതുപോലെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചു. ഇനി നമ്മൾ ഇതുപോലെ ഒരു കവറിലും കൂടി ഇടും കേട്ടോ. ഇതുപോലെ ഒരു കവറിലും കൂടി ഇടും. ഇത് കണ്ടോ, ഇത് കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സോപ്പാണ് കേട്ടോ. ഈ സോപ്പ് തന്നെയാണ് നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ചുകൊണ്ട് വാങ്ങുന്നത്. ഇത് ഒത്തിരി പേര് വാങ്ങിച്ചു കൊണ്ടുപോകും, ഇഷ്ടപ്പെട്ടു കുട്ടികൾക്കൊക്കെ കുളിക്കാൻ ഒത്തിരി ഇഷ്ടമുള്ള സോപ്പാണ് കേട്ടോ. അപ്പം വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിലേക്ക് വരുന്നത് പോലെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.